സുഖമാണോ പ്രഭേച്ചിക്ക്?
ഉം, സുഖം. നിനക്കോ?
എനിക്ക് പരമസുഖം. കൈ നിറയെ പണം ഉണ്ടെങ്കിൽ പിന്നെ ജീവിതം പരമാനന്ദമല്ലേ?
ഒരുപാട് മാറിയിട്ടുണ്ട് നീ.
രൂപത്തിൽ മാത്രമല്ല, അടിമുടി മാറി. കുറെ കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട് അല്ലേ ചേച്ചി?
ഉം. പെട്ടെന്നെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ നീ വന്നത്?
അത് കൊള്ളാം. വല്യച്ഛന്റെ മകളെ കാണാൻ, എന്റെ പ്രഭേച്ചിയെ കാണാൻ എനിക്ക് ഏത് സമയത്തും വന്നൂടെ?
ചേച്ചി അനിയത്തിയാണല്ലേ?
ഒന്നാമത് ഞാനിപ്പോ പഴയ ദരിദ്രവാസിയല്ല. സമ്പത്ത് കൊണ്ട് ഏറെക്കുറെ നമ്മളിപ്പോ തുല്യരാ. പ്രൗഢി കൊണ്ടും പദവി കൊണ്ടും പ്രൊഫസർ പ്രഭാവതിയേക്കാൾ ഒട്ടും പിന്നിലല്ല ഞാനിപ്പോ.
ഞാനിതൊന്നും ചോദിച്ചില്ലല്ലോ നിന്നോട്.
ചോദിക്കാതെ തന്നെ പറഞ്ഞത് ഞാനെന്റെ അവസ്ഥ അറിയിച്ച് മതിപ്പ് നേടാനല്ല. പണ്ട് ചേച്ചിക്കെന്നെ കാണുമ്പോ കലിയായിരുന്നു. ദാരിദ്ര്യം പറയാനും കാശ് കടം വാങ്ങാനും വരികയാണെന്ന് പേടിച്ച് എന്നെ ഒരുപാട് അകറ്റി നിർത്തിയിട്ടുണ്ട്, ഒരുപാട് ഒറ്റപ്പെടുത്തിയിട്ടുമുണ്ട്.
പണ്ട് കലി വന്നത് കാശ് കടം വാങ്ങാൻ വരുന്ന ഒന്നും പേടിച്ചിട്ടല്ല, നിന്റെ കയ്യിലിരിപ്പ് പേടിച്ചിട്ടാ. മറ്റുള്ളവർക്ക് ദേഷ്യമുണ്ടാക്കുന്ന രീതിയിലായിരുന്നല്ലോ പറച്ചിലും പ്രവൃത്തിയും. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കി വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കും. മറ്റുള്ളവരെ കൊണ്ട് കുടുക്കിൽ ചാടിക്കാൻ നിനക്ക് വല്ലാത്ത മിടുക്കായിരുന്നു. അതായിരുന്നു എന്റെ അന്നത്തെ പേടി.
പ്രൊഫസറെ, ഇന്നും ദാ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ നിങ്ങൾക്കുമേൽ ഞാനിട്ട കുടുക്ക് കൃത്യമായി മുറുക്കാനുള്ള വഴികളാ ആലോചിക്കുന്നേ.
നീ എന്താ ആലോചിക്കുന്നേ?
അല്ല, എന്റെ പ്രഭേച്ചിക്ക് ഒട്ടും മാറ്റം വന്നിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു.
ഉം, നീ അകത്തേക്ക് വാ.
അങ്ങനെ ചേച്ചിയുടെ പുതിയ ചന്ദ്രോത്ത് വീട്ടിൽ വലതുകാല് വെച്ച് കേറുക.